നമ്മുടെ കണ്ണൂരിന്റെ കൊല്ലങ്കോട് എന്ന് പറയാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള സ്ഥലം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. 30 ഏക്കറോളം നെൽപ്പാടങ്ങൾക്ക് നടുവിലായിട്ടുള്ള ഒരു കുഞ്ഞു ഗ്രാമം. നമ്മുടെ കണ്ണൂരിൽ തന്നെ നെൽപ്പാടങ്ങളിലുള്ള വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ ഒന്നാണിത്. നമ്മൾ ഇതൊക്കെ കാണാൻ വേണ്ടി അങ്ങ് പാലക്കാട് വരെയൊക്കെ പോകും. അത്രത്തോളം മനോഹരമായിട്ടുള്ള ഈ ഒരു ഗ്രാമം കാണാതെയായിരിക്കും നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവുക. അതിനടുത്തായിട്ട് ഒരു മഠവും അതിനോട് ചേർന്ന് തന്നെ ഒരു കുളമുണ്ട് കേട്ടോ. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന 4 മഠങ്ങളിലൊന്നാണ് ഈ ശ്രീ അടിയേരി മഠം. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ഇരിട്ടി ആറളത്തിനടുത്തുള്ള ഒടാക്കൽ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. നമ്മുടെ ഇരിട്ടിയിൽ പ്രകൃതി ഭക്ഷണം മാത്രം വിൽക്കുന്ന നികുഞ്ചം പ്രകൃതി ഭക്ഷണശാലയുടെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓണറായിട്ടുള്ള ശ്രീനി ചേട്ടൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വെക്കുന്ന അരിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നും അത് മുഴുവനായിട്ട് മൂപ്പര് കൃഷി ചെയ്യുന്നതാണെന്നും. അങ്ങനെയാണ് ഞാൻ ഈ നാടും ഈ വയലും കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായിട്ടുള്ളത്. ഈ ഒരു ഗ്രാമവും കളരിക്കാട് എന്ന് പറഞ്ഞ ഈ ഒരു വയലും കാണാൻ ഞാൻ ഒരുപാട് ലേറ്റായി എന്നുള്ളത്. അത്രയ്ക്ക് മനോഹരമാണ്.